നമസ്കാരം. നാം ചോദിക്കുന്നതെന്തും നൽകി അനുഗ്രഹിക്കുന്ന ഒരു മഹാമന്ത്രത്തെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ടുള്ള ജീവിതത്തിന് പുതിയൊരു മാറ്റവും പൂർണ്ണമായ നന്മയും കൊണ്ടുവരുന്ന ഒരു മന്ത്രമാണ് ഇത്. ഏത് സങ്കടവും മാറ്റി പൂർണ്ണമായ സംരക്ഷണം നൽകുന്ന ഒരു മന്ത്രമാണിത്. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, വിദ്യാസംബന്ധമായ പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ തുടങ്ങി ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകാനും സൗഭാഗ്യകരമായ ഒരു ജീവിതം ലഭിക്കുവാനും ഈ മന്ത്രം ജപിക്കുന്നത് വഴി സാധിക്കുന്നു. വിഷ്ണു ഭഗവാനെയും വിഷ്ണു ഭഗവാന്റെ കയ്യിൽ സദാ ചുറ്റുന്ന സുദർശനമൂർത്തിയെയും സ്മരിച്ച് ഈ മന്ത്രം ജപിക്കുമ്പോൾ സുദർശന മൂർത്തി തൻ്റെ ഭക്തരെ ഉപദ്രവിക്കുന്ന എല്ലാ ദോഷങ്ങളെയും അറുത്തു നീക്കി വിഷ്ണു ഭഗവാന്റെ ശുഭദൃഷ്ടി നൽകുകയും പൂർണ്ണമായ സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. വാസ്തുദോഷം, ഗൃഹദോഷം, കുടുംബകലഹം, അലസത, ദാരിദ്ര്യം, രോഗദുരിതം, കാര്യതടസ്സം തുടങ്ങി സകല ദുരിതങ്ങളും മാറുന്നതിനും സർവകാര്യ വിജയവും ആരോഗ്യവും ധനപരമായ അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് ഈ മന്ത്രം ഫലം നൽകുന്നു. അതുപോലെ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം ഗുണകരമല്ലാത്തവർ പതിവായി രാവിലെയും വൈകിട്ടും ഈ മന്ത്രം ജപിച്ചാൽ എല്ലാ വ്യാഴദോഷങ്ങളും മാറുന്നു. നമുക്കെതിരായി ആരെങ്കിലും ഏതെങ്കിലും പ്രാർത്ഥനകളോ നേർച്ചകളോ ചെയ്താൽ അത്തരം ദുരിതങ്ങൾ ഒഴിയുന്നതിനും ഈ മന്ത്രജപം ഫലം നൽകുന്നു. മന്ത്രം ഇതാണ്: സുദർശന മാലാ മന്ത്രം. മന്ത്രം ഇപ്രകാരമാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്ര യന്ത്ര ഔഷധ അസ്ത്ര ശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ തീത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരം ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. കുറഞ്ഞത് 8 ഉരുവെങ്കിലും ജപിക്കുക. 36 ഉരുവോ 108 ഉരുവോ ജപിക്കുന്നത് അത്യുത്തമമാണ്. നിത്യവും ജപിക്കാൻ കഴിയാത്തവർ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ മുടങ്ങാതെ ജപിക്കുക.